മുല്ലപ്പെരിയാർ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക മാറ്റി ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന പറഞ്ഞു. മുല്ലപ്പെരിയാർ അപകടാവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കടുത്ത അവഗണനയാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മൾ തമിഴ്നാടിന് ഇപ്പോൾ കൊടുക്കുന്ന വെള്ളം കൊടുക്കുന്നതിന് ആരെങ്കിലും എതിരാണോ? നമ്മൾ അറബിക്കടലിൽ ഒഴുകിപ്പോകുന്ന വെള്ളം തമിഴ്നാട്ടിലെ സഹോദരന്മാർ കൊടുക്കുന്നതിന് ആരും എതിരല്ല. അതുകൊണ്ടാണ് നമ്മൾ തമിഴ്നാടുമായിട്ട്, കാരണം ഈ അന്തർ നദീജല തർക്കം, സംസ്ഥാന നദീജല തർക്കമായതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകൾ രണ്ടും കൂടി ഇടപെട്ട് ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടായാൽ തീരുന്നൊരു വിഷയമാണ്. ഇപ്പോൾ സുപ്രീം കോടതി ഇതിൻ്റെ ഡാമിൻ്റെ സേഫ്റ്റി പരിശോധിക്കുന്നതിനെ സംബന്ധിച്ചുള്ള കേസുകൾ നിൽപ്പുണ്ട്. ഈ കേസിനകത്ത് കേരളം ഹാജരായി കേരളത്തിൻ്റെ അഭിപ്രായം പറയണം. അല്ലാതെ ആരെങ്കിലും ഒരു ചെറിയ എഞ്ചിനീയർ എന്നിട്ട് ഇത് കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ല. ഇതൊക്കെ പരിശോധിക്കുന്ന, ഇതിനെ സംബന്ധിച്ച് സേഫ്റ്റിയെ സംബന്ധിച്ച് പരിശോധിക്കുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള ആളുകളുണ്ട്. ഈ ആളുകളുടെ സേവനം ലഭ്യമാകുന്നതിന് വേണ്ടി അവർക്ക് ആവശ്യമായ പൈസ കെട്ടിവെച്ചാൽ മതി. ആ കേസ് കക്ഷി ചേർന്നിട്ട് ഇതിനകത്ത് ഡാമിന് ശേഷിയില്ല എന്ന് ഉണ്ടെങ്കിൽ അത് ഡീകമ്മീഷൻ ചെയ്യണം. അതിനകത്ത് മടിക്കേണ്ട കാര്യമില്ല. അത് രാഷ്ട്രീയമൊന്നുമില്ല. അത് ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ BJP എന്നൊന്നുമില്ല. നമുക്ക് ജനങ്ങളുടെ ജീവന സ്വത്വമാണ് നമ്മൾ കാണേണ്ടത്. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങളുടെ സമരപരിപാടികൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കമെന്ന നിലയിൽ ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കേന്ദ്രങ്ങളിൽ ധർണകളും ഉപവാസങ്ങളൊക്കെ ആരംഭിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.